നെയ്യാറ്റിൻകര വഴുതൂരിൽ പ്രവർത്തിക്കുന്ന ശ്രീകാരുണ്യ സ്പെഷ്യൽ സ്കൂളിലെ ഹോസ്റ്റലിലാണ് ആദ്യം cholera ബാധ സ്ഥിരീകരിച്ചത്. ഛർദിയും വയറിളക്കവും ബാധിച്ച അന്തേവാസികളിലൊരാളായ അനു കഴിഞ്ഞ ദിവസം മരിച്ചിരുന്നു. വെള്ളിയാഴ്ച രാത്രി ഇയാൾ മരിച്ചെങ്കിലും വിവരം തിങ്കളാഴ്ച മാത്രമാണ് പുറത്തറിഞ്ഞത്. ഇതിൽ മാരായമുട്ടം പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു. മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തി. ഹോസ്റ്റലിലെ 16 പേർ cholera രോഗലക്ഷണങ്ങളോടെ ചികിത്സയിലാണ്. ഇതിൽ 10 വയസ്സുള്ള ബാലനാണ് രോഗം സ്ഥിരീകരിച്ചത്. രോഗത്തിന്റെ ഉറവിടം കണ്ടെത്താൻ ആരോഗ്യവകുപ്പ് പരിശോധന ആരംഭിച്ചു. ചികിത്സയിൽ കഴിയുന്നവരുടെ സാമ്പിളുകളും പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. എന്നാൽ പുറത്തുനിന്നുള്ള ഭക്ഷണങ്ങളൊന്നും അനുവദിക്കാറില്ലെന്നാണ് ശ്രീകാരുണ്യ ഹോസ്റ്റൽ അധികൃതർ പറയുന്നത്. പ്യൂരിഫയർ സംവിധാനത്തോടുകൂടിയുള്ള കുഴൽക്കിണറാണ് ഇവിടെ പ്രവർത്തിക്കുന്നതെന്നും ഇവർ അവകാശപ്പെടുന്നു. അതേസമയം കഴിഞ്ഞ 6 മാസത്തിനിടെ സംസ്ഥാനത്ത് 9 പേർക്കാണ് cholera സ്ഥിരീകരിച്ചത്. 2017-ലാണ് ഒടുവിൽ cholera മരണം റിപ്പോർട്ട് ചെയ്തത്. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.